ബ്രിട്ടീഷ് ഭരണകാലത്തിന്റെ ഓർമ്മകളുണർത്തുന്ന തീക്കോയി ഇല്ലിക്കുന്ന് തൂക്കുപാലം മുഖം മിനുക്കി. പുനരുദ്ധാരണ ജോലികൾ പൂർത്തിയായി. നൂറ് വർഷത്തോളം പഴക്കമുള്ള തൂക്കുപാലത്തിന്റെ ഇരുമ്പ് കമ്പികൾ ബലവത്താക്കിയതുൾപ്പെടെയുള്ള പണികൾ തീക്കോയി പഞ്ചായത്തിലാണ് പൂർത്തിയാക്കിയത്. മീനച്ചിലാറിന് കുറുകെ തലനാട് തീക്കോയി പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് തൂക്കുപാലം. ഇല്ലിക്കുന്ന് നിവാസികൾക്ക് ആറിന് മറുകരയെത്താനുള്ള ഏക മാർഗവുമാണിത്. തടിപ്പലകകളും കമ്പി പടവും കൊണ്ട് നിർമ്മിച്ചതായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് പാലത്തിന്റെ ദ്രവിച്ച പലകകൾ മാറ്റി പകരം ഇരുമ്പ് പൈപ്പുകൾ സ്ഥാപിച്ചത്. ഈ പാലമില്ലെങ്കിൽ ഇല്ലിക്കുന്ന് നിവാസികൾ പത്ത് കിലോമീറ്ററോളം ചുറ്റി വേണം മറുകരയെത്താൻ. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ മലവെള്ളപ്പാച്ചിലിൽ വലിയ തടി വന്നിടിച്ച തൂക്കുപാലം അപകടാവസ്ഥയിലായിരുന്നു. തുടർന്ന് തീക്കോയി പഞ്ചായത്ത് സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈ പൈതൃക സ്വത്ത്. ഇംഗ്ലണ്ടുകാരനായ തീക്കോയി റബ്ബർ എസ്റ്റേറ്റ് സൂപ്രണ്ട് ആർലേ സാഹിബാണ് ഇത് നിർമ്മിച്ചത്. ഇരു കരകളിലായി കിടക്കുന്ന തോട്ടം കാണുന്നതിനും തൊഴിലാളികൾക്ക് സഞ്ചരിക്കുന്നതിനുമായി നാല് തൂക്കുപാലങ്ങൾ അന്ന് നിർമ്മിച്ചിരുന്നു. കാലപ്പഴക്കത്തിൽ മൂന്നെണ്ണം നശിച്ചു. എന്നാൽ നാട്ടുകാർ ഇല്ലിക്കുന്ന് തൂക്കുപാലം സംരക്ഷിച്ചു പോന്നു. നൂറോളം കുടുംബങ്ങൾക്ക് പ്രയോജനപ്പെടുന്നതാണ് തൂക്കുപാലം. ഇല്ലിക്കൽക്കല്ല്, മാർമലയരുവി എന്നിവിടങ്ങളിലെത്തുന്ന വിനോദസഞ്ചാരികൾ ഇല്ലിക്കുന്ന് തൂക്കുപാലവും സന്ദർശിക്കാറുണ്ട്. News bureau, Pala.